വർഗീയ ശക്തികളുടെ കോർഡിനേറ്ററായി വിഡി സതീശൻ മാറിയെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. എൽഡിഎഫ് വികസന മുന്നേറ്റ ജാഥയ്ക്ക് പൊന്നാനിയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസ്, ലീഗ്, ബിജെപി, ജമാഅത്തെ ഇസ്ലാമി എന്നിവരുടെ കോർഡിനേറ്ററായി പ്രവർത്തിക്കുകയാണ് വി.ഡി. സതീശനെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരോട് ചോദിച്ചു, കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് ചോദിച്ചു, ജമാഅത്തെ ഇസ്ലാമി എന്ന സംവിധാനവുമായി കൂട്ടുചേരാൻ ഹൈക്കമാൻഡിന്റെ അംഗീകാരമുണ്ടോ? സോണിയാഗാന്ധിയോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയോ പറയേണ്ട മറുപടിയാണ്, പറഞ്ഞില്ല. കുഞ്ഞാലിക്കുട്ടിയോട് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ലീഗിന്റെ നിലപാടെന്താണ്? ഇവരെല്ലാം ഈ നിലപാട് സ്വീകരിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്? ജമാഅത്ത് ഇസ്ലാമിന്റെ 4 വോട്ട് കിട്ടി കേരളത്തിൽ എങ്ങനെയെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ മാറ്റി അധികാരത്തിൽ വരാൻ വേണ്ടി 4 വോട്ടിന് വേണ്ടി എല്ലാം ത്യജിച്ച് ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന ഈ തെറ്റായ നിലപാടിന്റെ ഒപ്പം ലീഗിന് നിൽക്കാനാവോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പത്രക്കാർ കുഞ്ഞാലിക്കുട്ടിയോട് ചോദിച്ചപ്പോൾ മറുപടിയില്ല. കൃത്യമായിട്ട് മറുപടി ഇല്ലാഞ്ഞിട്ടല്ല, മറുപടി ബോധപൂർവം വ്യക്തമാക്കുന്നില്ല. വർഗീയ ശക്തികളോടൊപ്പം ചേരാനാണ്. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞത്, കോൺഗ്രസ്, ലീഗ്, ബിജെപി, ജമാഅത്ത് ഇസ്ലാമി ഉൾപ്പെടെയുള്ള വർഗീയ ശക്തിയുടെ കോർഡിനേറ്ററായിട്ട് ഈ വി.ഡി. സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് നിലകൊള്ളുന്നത് കേരളത്തിലെ ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന രാഷ്ട്രീയ നിർമ്മിതിയിലേക്കാണ് എന്ന കാര്യം ഞാൻ അങ്ങനെയാണ് വിശദീകരിച്ചത്.
മതമാണ് പ്രശ്നമെന്ന് പറഞ്ഞ് വിഷം തുപ്പുന്നവർ ലീഗിലുമുണ്ട്. എന്നാൽ മറുഭാഗത്ത് മതസൗഹാർദ്ദം തകർക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ പ്രതിരോധിക്കാതെ മതസൗഹാർദ്ദം ഉണ്ടാകില്ലെന്ന് സമസ്ത പ്രമേയം പാസാക്കി. ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയ പരിസരം ലീഗിനെ കൂടുതൽ വർഗീയമാക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കിഫ്ബി മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണ് എന്ന് പറയാൻ സതീശനിപ്പോൾ ധൈര്യമുണ്ടോ എന്നും 1 ലക്ഷം കോടി രൂപ വികസനത്തിന് കിഫ്ബി വഴി വിനിയോഗിച്ച ഒരേ ഒരു സംസ്ഥാനം കേരളമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പറ്റി അന്ന് കോൺഗ്രസ്സുകാർ പറഞ്ഞത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നം എന്നാണ്. ഇപ്പൊ നാളെ ഇവിടെ വരുന്ന വി.ഡി. സതീശനെ ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കുന്നു, കിഫ്ബി മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണ് എന്ന് നിങ്ങൾക്ക് ഈ ജാഥയിൽ ഒരു സ്വീകരണ യോഗത്തിൽ പറയാൻ ധൈര്യമുണ്ടോ? എനിക്കറിയാം പറയില്ല. കാരണം 1 ലക്ഷം കോടി ഉറുപ്പിക കേരളത്തിന്റെ പശ്ചാത്തല സൗകര്യത്തിന് വേണ്ടി ഉപയോഗിച്ച ഒരേ ഒരു സ്ഥാപനം കിഫ്ബിയാണ്. ലോക ചരിത്രത്തിലെ പുതിയൊരു അധ്യായം.
ഗവൺമെന്റ് അല്ലാത്ത, കേന്ദ്ര ഗവൺമെന്റിന്റെയോ സംസ്ഥാന ഗവൺമെന്റിന്റെയോ അല്ലാത്ത ഒരു സംവിധാനത്തെ ഉപയോഗിച്ച് 1 ലക്ഷം കോടി ഉറുപ്പിക ഈ കേരളത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പശ്ചാത്തല സൗകര്യം ഒരുക്കിയിരിക്കുന്നു. നാഷണൽ ഹൈവേ വേണ്ടെന്ന് പറഞ്ഞവരാണവർ. മടക്കി വെച്ച് പോയതാണ്. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇല്ലായിരുന്നുവെങ്കിൽ ഈ നാഷണൽ ഹൈവേ ഇല്ല.
അതേസമയം, പൊന്നാനിയിൽ നടന്ന വികസന മുന്നേറ്റ ജാഥയ്ക്ക് ആയിരങ്ങളാണ് പങ്കെടുത്തത്. പി നന്ദകുമാർ എംഎൽഎ ചടങ്ങിന് അധ്യക്ഷനായി. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ടി എം സിദ്ദിഖ്, പി കെ ഖലീമുദ്ദീൻ, സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം അജിത് കൊളാടി തുടങ്ങിയവർ പ്രസംഗിച്ചു. നിരവധി നേതാക്കളും പ്രവർത്തകരും ജാഥയ്ക്ക് അണിനിരന്നു. NCV news, Ponnani.